ഒരു പുസ്തകത്തെ ശരിക്കും പവിത്രമാക്കുന്നതെന്താണെന്നറിയാമോ? അതെഴുതിയ കാലമാണോ, അതോ അത് വിശ്വസിക്കുന്ന ആളുകളാണോ, അതോ ആ വാക്കുകൾ ദൈവം നേരിട്ട് പറഞ്ഞതാണെന്നുള്ള വിശ്വാസമാണോ? ഇന്ന് നമ്മൾ അബ്രഹാമിക് മതവിശ്വാസങ്ങളുടെ മൂന്ന് പ്രധാന പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാം. തോറ, ബൈബിൾ, ഖുറാൻ. ഈ മൂന്ന് പുസ്തകങ്ങളും പറയുന്നത് ഒരേ കാര്യമാണോ, അതോ ഇത് മൂന്ന് വ്യത്യസ്ത കഥകളാണോ? യഹൂദമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് തോറ. ദൈവം സീനായ് മലയിൽ വെച്ച് മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തതാണെന്നാണ് വിശ്വാസം. ഇതിൽ പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ ഉൾപ്പെടുന്നു, ഉൽപ്പത്തി മുതൽ ആവർത്തനം വരെ. ജൂതന്മാരുടെ നിയമങ്ങളും അവരുടെ കഥകളും തോറയിൽ പറയുന്നുണ്ട്. ഇത് കൈകൊണ്ട് ചുരുളുകളിൽ എഴുതിയിട്ടുണ്ട്. ഹീബ്രു ഭാഷയിലാണ് വായിക്കുന്നത്. പിന്നെ ഇതിനെ അവർ ഒരുപാട് ബഹുമാനിക്കുന്നു. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം തോറ ദൈവത്തിന്റെ നിയമങ്ങളാണ്. ദൈവവും ജനങ്ങളും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ് ഇത്. ക്രിസ്ത്യൻ ബൈബിളിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പഴയ നിയമം, അത് ഹീബ്രു ബൈബിളുമായി ചേർന്നു പോകുന്നതാണ്. പിന്നെ പുതിയ നിയമം, അത് യേശുക്രിസ്തുവിന്റെ ജീവിതവും പഠിപ്പിക്കലുകളും അദ്ദേഹത്തിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെക്കുറിച്ചും പറയുന്നു. ബൈബിൾ ദൈവം നൽകിയതാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. ക്രിസ്തുമതത്തിലെ പല വിഭാഗക്കാർക്കും ബൈബിളിന്റെ ചെറിയ വ്യത്യാസങ്ങളുള്ള പതിപ്പുകളുണ്ട്. ഉദാഹരണത്തിന്, കത്തോലിക്കാ ബൈബിളിൽ പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലില്ലാത്ത ചില പുസ്തകങ്ങളുണ്ട്. ബൈബിൾ ഏകദേശം മൂവായിരമിൽ കൂടുതൽ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ഇത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ള പുസ്തകമാണ്. ഖുർആൻ എന്നത് ഇസ്ലാമിലെ വിശുദ്ധ ഗ്രന്ഥമാണ്. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങളോളം ജിബ്രീൽ മാലാഖ വഴി മുഹമ്മദ് നബിക്ക് ദൈവം നൽകിയ സന്ദേശമാണിത്. ബൈബിളിൽ നിന്ന് വ്യത്യസ്തമായി ഖുർആൻ ദൈവത്തിൽ നിന്നുള്ള നേരിട്ടുള്ള മാറ്റമില്ലാത്ത അറബി ഭാഷയിൽ സൂക്ഷിച്ചിട്ടുള്ള സന്ദേശമായിട്ടാണ് കരുതുന്നത്. ഖുർആൻ ഇറങ്ങിയതിനു ശേഷം അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഒരുപാട് ആളുകൾ ഇത് മനഃപ്പാഠമാക്കുന്നു. അവർ ഇത് വായിക്കുമ്പോൾ നല്ല ശ്രദ്ധയും ബഹുമാനവും നൽകുന്നു. മുസ്ലിങ്ങൾക്ക് ഖുർആൻ വെറുമൊരു പുസ്തകമല്ല, മനുഷ്യർക്കുള്ള ദൈവത്തിന്റെ അവസാനത്തെ സന്ദേശമാണിത്. ഇനി നമുക്ക് ഈ പുസ്തകങ്ങളെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കിയാലോ? മൂന്ന് പുസ്തകങ്ങളും ദൈവം നൽകിയതാണെന്ന് പറയുന്നു. മൂന്നും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്: നീതി, സത്യസന്ധത, ദൈവത്തോടുള്ള സ്നേഹമൊക്കെ. പക്ഷേ ഈ പുസ്തകങ്ങളുടെ ഘടനയിലും ഭാഷയിലും അത് കൈമാറ്റം ചെയ്യപ്പെട്ട രീതിയിലുമെല്ലാം വ്യത്യാസങ്ങളുണ്ട്. തോറ ജൂതന്മാരുടെ ജീവിതത്തിന്റെ പ്രധാന ഭാഗമാണ്. ബൈബിളിൽ ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും കഥകളുണ്ട്. ഖുർആൻ പറയുന്നത് ഈ രണ്ട് പുസ്തകങ്ങളിലെയും നല്ല കാര്യങ്ങൾ ശരിവയ്ക്കുന്നു എന്നാണ്. ചില ആളുകൾ ഇത് തർക്കമായി കാണുന്നു, എന്നാൽ മറ്റു ചിലർ ഇതിനെ ഒരേ ദൈവീക പാരമ്പര്യമായി കരുതുന്നു. അപ്പോൾ ഈ മൂന്ന് പുസ്തകങ്ങളും പറയുന്നത് മൂന്ന് വ്യത്യസ്ത സത്യങ്ങളാണോ, അതോ കാലങ്ങൾക്കും സംസ്കാരങ്ങൾക്കുമപ്പുറം ഒരേ ദൈവീക സന്ദേശം നൽകുകയാണോ? ഈ ചോദ്യം ഞാൻ നിങ്ങൾക്കായി മാറ്റിവെക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.